കേരളത്തിൽ വർണ്ണവിവേചനവും ജാതി അധിക്ഷേപവുമൊക്കെ അവസാനിച്ചു എന്നതിൽ പലപ്പോഴും ഊറ്റം കൊള്ളുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ കേരളത്തിൽ പലയിടത്തായി നടക്കുന്ന സംഭവങ്ങളൊക്കെ തെളിയിക്കുന്നത് ഇതൊന്നും പൂർണ്ണമായും നമ്മളെ വിട്ടൊഴിഞ്ഞ് പോയിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ Perkad M S C L P സ്കൂളിൽ കടുത്ത ജാതി അധിക്ഷേപമുണ്ടായി എന്നാണ് പരാതി. ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ കരിങ്കുരങ്ങെന്നും കരിവേടനെന്നും വിളിച്ച് ആക്ഷേപിച്ചുവെന്നും ആ കുട്ടിയെ ദേഹോപദ്രവം ഏൽപ്പിച്ചതുമാണ് പരാതിയിൽ പറയുന്നത്. പരാതിയിൽ പ്രധാനാധ്യാപിക ഗ്രേസിക്കുട്ടിക്ക് എതിരെ ഹരിപ്പാട് പോലീസ് കേസെടുത്തു. കുട്ടിയുടെ അമ്മ ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലും ബാലാവകാശ കമ്മീഷനിലും നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. പരാതിക്കാരുടെ രണ്ട് മക്കൾ M S C L P സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടുത്തെ പ്രധാന അധ്യാപികയായ ഗ്രേസിക്കുട്ടിക്കെതിരെയാണ് പരാതി നൽകിയത്. ഒരു ദിവസം മുഴുവൻ മകനെ മൂത്രമൊഴിക്കുവാൻ പോലും വിടാതെ പിടിച്ചുവെച്ചു എന്നതടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് അധ്യാപികയ്ക്കെതിരെ ഉയർന്നിരിക്കുന്നത്. കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് സ്കൂളിൽ നിന്ന് തിരികെ വന്ന കുട്ടിയുടെ കയ്യിലെ പാടുകൾ അമ്മ കണ്ടു. ഇത് എന്താണ് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ കുട്ടി കരഞ്ഞുകൊണ്ട് ഇനി ക്ലാസ്സിൽ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. ഗ്രേസി ടീച്ചർ തന്നെ അടിക്കുകയും തൻ്റെ കവിളിൽ കുത്തുകയും കയ്യിൽ പിച്ചുകയും ചെയ്തുവെന്നും കുട്ടി പറഞ്ഞിരുന്നു. കൂടാതെ മകൻ കറുമ്പനാണെന്ന് പറഞ്ഞ് കറുത്ത് കരിങ്കുരങ്ങനെ പോലെയാണ് ഇരിക്കുന്നതെന്നും നീയൊക്കെ പുലയന്മാരല്ലേ, നീയൊന്നും പഠിച്ചിട്ടൊരു കാര്യവുമില്ലെന്നും ഈ പ്രധാനാധ്യാപിക പറഞ്ഞെന്നും അമ്മ പരാതിയിൽ പറയുന്നു. പിറ്റേ ദിവസം രാവിലെ ഇവർ സ്കൂളിൽ ചെന്ന് ഗ്രേസിക്കുട്ടി ടീച്ചറോട് എന്തിനാണ് തൻ്റെ മകനെ ഉപദ്രവിച്ചതെന്ന് ചോദിച്ചപ്പോൾ നീയൊക്കെ പുലയരല്ലേ, ഇനിയും ഇതുപോലെ കാണിക്കുമെന്നും നീയൊക്കെ എവിടെ വേണമെങ്കിലും പോയി പരാതി കൊടുത്തോളൂ, തനിക്കൊരു ചുക്കും സംഭവിക്കില്ലെന്നുമാണ് ഇവർ വിളിച്ചു പറഞ്ഞത്. അത് വളരെ ഉച്ചത്തിൽ എല്ലാവരും കേൾക്കാൻ വേണ്ടി വിളിച്ചു പറയുകയായിരുന്നു. കൂടുതൽ തനിക്ക് കറുത്ത പിള്ളേരെ ഇഷ്ടമല്ലെന്നും അവർ പറഞ്ഞിരുന്നു. ചേട്ടൻ്റെ മകനെയും തൻ്റെ മകനെയും സ്ഥിരമായി വേടൻ എന്നാണ് ഗ്രേസി ടീച്ചർ വിളിക്കുന്നതെന്നും ഇവരുടെ പരാതിയിൽ പറയുന്നുണ്ട്. മകന് സ്കൂളിൽ പോകാൻ മടിയാണ്, ആകെ പേടിച്ചിരിക്കുകയാണ്. മുൻപ് പലതവണ ജാതിപ്പേരെ വിളിച്ച് അധിക്ഷേപിച്ചപ്പോൾ മറ്റ് അധ്യാപകർ പറഞ്ഞതിനാൽ പരാതിയൊന്നും കൊടുത്തില്ല. നിരന്തരം മകനെയും ചേട്ടൻ്റെ മകനെയും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതുകൊണ്ടും ശാരീരികമായും മാനസികമായും ഉപദ്രവിച്ചതുകൊണ്ടുമാണ് ഗ്രേസിക്കെതിരെ പരാതി നൽകുകയും കേസുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തതെന്നും പരാതിക്കാരി പറയുന്നു. ടീച്ചറുടെ ഈ അധിക്ഷേപം കേട്ട കുട്ടി അമ്മയോട് ചോദിച്ചത് ഈ പുലയൻ എന്നത് എന്താണ് എന്നാണ്. കുട്ടിക്ക് ജാതിയും മതവും ഒന്നും അറിയില്ല. അവനോട് ആ അമ്മ പറഞ്ഞു കൊടുത്തത് അയ്യങ്കാളി അപ്പൂപ്പനെ പോലുള്ള വലിയ വലിയ ആളുകളെ വിളിക്കുന്ന പേരാണ് പുലയർ എന്നത്. തീർച്ചയായും ആ അമ്മ പറഞ്ഞു കൊടുത്ത ഉത്തരം ഏറ്റവും കൃത്യമാണ്. ആ കുട്ടിക്ക് പുലയൻ എന്ന വിളിയിൽ അഭിമാനം തോന്നണം എന്നാണ് ആ അമ്മ ഉദ്ദേശിച്ചത്. ഈ കേസുമായി പോയപ്പോൾ പോലീസും ആ ടീച്ചറെ സഹായിക്കുന്ന നിലപാടാണ് എടുത്തതെന്നും കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. പരാതി കൊടുത്തപ്പോൾ മനഃപൂർവ്വം വൈകിപ്പിച്ചു. പിന്നീട് സി ഐ ഇവരോട് പറഞ്ഞത് ആ ടീച്ചർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, നിങ്ങൾ ഈ കേസ് പിൻവലിക്കണം, നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്നൊക്കെയാണ്.
കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പോകുമ്പോഴെല്ലാം രാവിലെ മുതൽ വൈകിട്ട് വരെ വെറുതെ അവിടെ ഇരുത്തിക്കും എന്നും പറഞ്ഞിരുന്നു. പുലയർക്ക് ഇത്രയൊക്കെ മതി എന്നാണ് പോലീസിൻ്റെ നിലപാടും എന്ന് അമ്മ പറയുന്നു. പിന്നീട് ശക്തമായി പ്രതിഷേധിച്ചപ്പോഴാണ് ഡി വൈ എസ് പിയെ വിളിച്ച ശേഷം കേസെടുത്തത്. നവോത്ഥാനം പൂത്തുലയുന്ന പത്ത് വർഷമായി ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് സ്കൂളിലും പോലീസ് സ്റ്റേഷനിലുമൊക്കെ ഇത്തരം അധിക്ഷേപം നടത്തുന്നത്. ഇതൊക്കെ എങ്ങുമെത്താതെ ചെറിയ നടപടികൾ മാത്രമായി ഒതുങ്ങുകയും ചെയ്യും. അതൊക്കെയാണ് ഗ്രേസിക്കുട്ടി ടീച്ചർമാർക്ക് ഇനിയും കരിവേടനെന്നും കരിങ്കുരങ്ങെന്നുമൊക്കെ കറുത്ത നിറമുള്ള കുട്ടികളെ വിളിക്കാൻ പ്രചോദനം നൽകുന്നത്.